ഹലോ, ഇന്നൊരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. ഞാൻ പെരുന്നാളിന് ഉണ്ടാക്കിയതാണ്. പിന്നെ എഡിറ്റിങ്ങിനൊക്കെ കുറച്ച് ഒരു ബുദ്ധിമുട്ട് കാരണം ചെയ്യാണ്ടിരുന്നതാണ്. അപ്പം നല്ല കിടിലൻ ടേസ്റ്റാണ്. നമ്മൾ ജലാറ്റിനോ അതേപോലെ ചൈന ഗ്രാസൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റിയിൽ പുഡിങ്. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ 1/2 ലിറ്റർ പാല്, ഞാൻ പറയുന്ന മെഷർമെൻറ്റ് ഒരു നോർമൽ പുഡിങ് ട്രേക്ക് പറ്റിയിട്ടുള്ള അളവാണ് കേട്ടോ. അപ്പോൾ 1/2 ലിറ്റർ പാലിലോട്ടേക്ക് നമുക്ക് മധുരത്തിന് എത്രത്തോളം പഞ്ചസാര വേണമെന്ന് വെച്ചാൽ അത് ചേർക്കാം. മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നതെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. പിന്നെ മിൽക്ക് മെയ്ഡ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പാൽപ്പൊടി നിർബന്ധമില്ല. ഞാൻ പഞ്ചസാര ചേർത്തുകൊണ്ടൊരു 3-4 ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ മിൽക്ക് മെയ്ഡ് ചേർത്തതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് തീ ഓണാക്കുക. അതൊന്ന് തിളക്കുന്ന സമയത്ത് നമുക്ക് കസ്റ്റേർഡ്, അതായത് ചില ക്വാളിറ്റിയിലെ കസ്റ്റേർഡ് ആണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ഞാനൊരു 4 ടേബിൾ സ്പൂണ് ഈ ഒരു കസ്റ്റേർഡ് പൗഡർ 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നല്ല തിക്കായിട്ടുള്ളൊരു പിന്നെ കസ്റ്റേർഡ് കൂട്ടാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കി ചേർത്താൽ മതി കേട്ടോ. പാല് ഫസ്റ്റ് തന്നെ ഒന്ന് തിളക്കൂലേ, അപ്പോൾ തീ ഒന്ന് കുറച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു കസ്റ്റേർഡില്ലേ, അത് കുറേശ്ശെയായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാരണം ഈ കസ്റ്റേർഡ് എന്ന് പറഞ്ഞാൽ ഒന്നിച്ചങ്ങ് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചർ മൊത്തം മാറും, എന്തോ മൊത്തം ഫ്ലോപ്പായി പോകും. അപ്പോൾ അതുപോലെ നമ്മൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ച് ലൂസാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ കസ്റ്റേർഡ് പൗഡർ സദാ പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് ഇതുപോലെ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആ ഒരു കസ്റ്റേർഡ് വേവേണ്ട ഒരു സമയമേ വേണ്ടൂ. 1-2 മിനിറ്റൊക്കെ നന്നായിട്ട് തിളച്ച് പിന്നെ തിളക്കുന്ന സമയത്ത് തന്നെ കുറുകി വരും. ഇനി നിങ്ങൾക്ക് കസ്റ്റേർഡ് ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് കോൺഫ്ലവർ യൂസ് ചെയ്യാം കേട്ടോ. അതായത് ഇതിൻ്റെ കസ്റ്റേർഡ് പൗഡറിൻ്റെ അതേ ക്വാണ്ടിറ്റിയിൽ കോൺഫ്ലവർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ തിക്കായിട്ടുള്ളൊരു ഇതാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാനിപ്പോൾ തീ ഓഫാക്കിയിട്ടുണ്ട്. തീ ഓഫാക്കി കുറച്ചൊന്ന് ചൂടാറുന്ന സമയത്ത് തന്നെ കുറച്ചും കൂടെ ഒന്ന് തിക്കായി കിട്ടും. പിന്നെ കോൺഫ്ലവർ ചേർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ വാനില ആണ് കുറച്ചും കൂടെ ടേസ്റ്റ്. എന്നാലും ചിലവർക്ക് ഏലക്കായിൻ്റെ പൊടി ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ കസ്റ്റേർഡ് പിന്നെ ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് ഞാൻ കസ്റ്റേർഡ് ചേർത്തത്. പിന്നെ ഈ വേണ്ടത് ഈ ഒരു വേർമസെല്ലിയാണ്. അത് തിന്നായിട്ടുള്ളത്. ഇത് 200 ഗ്രാമുണ്ട്. ഓൾറെഡി റോസ്റ്റഡ് ആണ്, എന്നാലും നമുക്കൊന്ന് നെയ്യിൽ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിലുണ്ട് കേട്ടോ. ഇത് 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. അതും കറക്റ്റ് അളവാണ് പുഡിങ്ങിൻ്റെ ആ ഒരു ട്രേ കേട്ടോ. സാധാ ഒരു നോർമൽ ട്രേ ആണ്. ഒന്ന് വലുതല്ല ഒന്ന് ചെറുതുമല്ല, അതിൻ്റെ ഒരു ഇടയിലുള്ളൊരു ഇത്. അങ്ങനെ ഇത് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് പൊടിച്ചെടുക്കാം. വേഗം പൊടിഞ്ഞു കിട്ടും. അങ്ങനെ ഒരുപാട് പൊടിച്ച് പൊടിയൊന്നും ആവണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് നുറുക്കിയെടുത്താൽ മതി.
എന്നിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഗീ തന്നെ ഒഴിക്കാൻ നോക്കുക. ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ബട്ടർ ചേർത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ ഗീ ആണ് കുറച്ചും കൂടെ ഒരു ഫ്ലേവറും ടേസ്റ്റും കിട്ടുന്നത്. അതുകൊണ്ടാണ് ഗീ ചേർക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. കോൺഫ്ലവർ ചേർത്തിട്ട് മിക്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഏലക്കായൻ്റെ പൊടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, എനിക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇടാം. പക്ഷേ ഞാൻ മുന്തിരി വേണമെങ്കിൽ മുന്തിരി ഇടാം, പക്ഷേ ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. എന്നിട്ടത് ഒന്നങ്ങ് റോസ്റ്റായി വരുമ്പോൾ നമുക്ക് സേമിയ പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് റോസ്റ്റാണ്, എന്നാലും ആ നെയ്യിൽ കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റണം, അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാ നെയ്യ് ആ സേമിയത്തിൻ്റെ എല്ലായിടത്തും ഒരുപോലെ ആ നെയ്യ് ആവണമെന്ന് മാത്രം. നല്ല ക്വാളിറ്റിയിലെ നെയ്യ് യൂസ് ചെയ്യാൻ നോക്കുക, അപ്പോഴാണ് കുറച്ചും കൂടെ നല്ല ഫ്ലേവർ കിട്ടുക. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് സെയിം ബട്ടർ ചേർക്കുക. അതായത് ഒരു 50 ഗ്രാം ബട്ടറോ അല്ലെങ്കിൽ ഒരു 70 ഗ്രാം, ആ 100 പാക്കറ്റിൻ്റെ കംപ്ലീറ്റ് വേണമെന്നില്ല, കുറച്ച് ഭാഗം എടുത്ത് വെച്ചിട്ട് ചേർക്കുക, ഓവറാവണ്ട. പിന്നെ അപ്പോൾ ദാ ഇത് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. എല്ലാം ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാൻ നോക്കുക. ഇനി ഇത് ഒന്ന് റോസ്റ്റ് ചെയ്തത് ആ ഒരു ജസ്റ്റ് പിന്നെ റോസ്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. 3 to 4 table spoon വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കിഷ്ടം ഒരു 3 ടേബിൾ സ്പൂൺ കറക്റ്റാണ്, പക്ഷേ 4 ഒന്നും കൂടെ അധികം ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. ഇപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണൊക്കെ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിനായിട്ട് മധുരമൊന്നും പ്രത്യേകിച്ച് ചേർത്തിട്ടില്ല, അതുകൊണ്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക ഈ ഒരു സമയത്ത്. അതും നിങ്ങൾക്ക് ഒരു 3-4 ടേബിൾ സ്പൂണൊക്കെ ചേർത്തതിന് ശേഷം മധുരം ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ ചേർത്തത്. ഈ സമയത്തൊക്കെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക, അതായത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പിന്നെ പഞ്ചസാര മെൽട്ടാവുകയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ, അത് അതുപോലെ തന്നെ ഉണ്ടാവും. ഒരു നല്ല മൊത്തത്തിലൊരു മിക്സായ രീതിയിൽ മെൽട്ടാവുകയോ, ഇതിപ്പോൾ ഒരു പൊടി പോലെ ഒരു നമ്മളെ സോനാ പപ്പടി അതിൻ്റെ എല്ലാം ആ ഒരു രൂപത്തിലുണ്ടാവും. എന്ന് വെച്ചാൽ വെള്ളം പോലെ ആവും അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് മൊത്തത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കാം. പിന്നെ നമ്മൾ ഏലക്കായൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സമയത്ത് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ പൊടി. അപ്പോൾ അതാ ഈ സമയത്ത് കുറച്ചൊന്ന് മധുരം നോക്കുക, എന്നിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ബട്ടർ യൂസ് ചെയ്യുമ്പോൾ അൺസാൾട്ടഡ് ബട്ടർ പിന്നെ എന്താ പറയുക ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്കിത് പുഡിംഗ് ട്രേലിനാക്കണമെന്നൊന്നുമില്ല, ചെറിയ ചെറിയ പുഡിംഗ് ബൗളുണ്ടെങ്കിൽ അതിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് സെറ്റ് ചെയ്യാം. ഇനി ഇതാ ചൂടാറാനൊന്നും വെക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഫസ്റ്റ് കസ്റ്റേർഡ് കൂട്ടുണ്ടാക്കി വെക്കുക, അതിന് ശേഷം ഇത് ചെയ്യുക. എന്നിട്ട് ഇതിൽ നിന്ന് നേർ പകുതി എടുത്തിട്ട് പുഡിംഗ് ട്രേയിലെ ഒരു ബേസായിട്ട് കൊടുക്കുക, അടിയിലത്തെ ലെയറായിട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു 1/2 ലിറ്റർ പാലിൻ്റെ ആ ഒരു കണക്കിനില്ലേ കസ്റ്റേർഡ് കൂട്ടില്ലേ, അത് കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഡേ നമ്മൾ വല്ലപ്പോഴൊക്കെ പുഡിങ്ങും ഡെസേർട്ടൊക്കെ ഉണ്ടാക്കുന്നല്ലോ, അപ്പോൾ ഒന്ന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ പിന്നെ നേർ പകുതിയാക്കിയിട്ട് ഇത് പെട്ടെന്ന് നമ്മൾ ഫ്രിഡ്ജ് എന്താ പറയുക, പുഡിങ്ങൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന പോലെയല്ല, ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലാണ് ഒരു ഓവർനൈറ്റ് നല്ല ഒരു ദിവസമൊക്കെ 24 അവേഴ്സ് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാലാണ് കുറച്ചും കൂടെ ടേസ്റ്റും കൂടെ സെറ്റായി വരികയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റേർഡ് കൂട്ട് അത്യാവശ്യം നല്ല തിക്കായിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ അറിയാം. ഇത് കംപ്ലീറ്റ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പെരുന്നാളിൻ്റെ ഒരു ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചിന്. പെരുന്നാൾ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു 1-2 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ സെറ്റായിട്ട് നിന്നിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. ഉണ്ടാക്കിയിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്നതിനേക്കാളും നല്ലത് എന്നെനിക്ക് തോന്നിട്ടാ. പിന്നെ ആ കസ്റ്റേർഡ് ഒഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ നട്ട്സ് എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ്, ബദാമും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിലും അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലും ചേഞ്ചൊക്കെ വരുത്താം കേട്ടോ. ഇതേപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ പിന്നെ 3 ലെയറും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇത്ര വലിയ പണിയൊന്നുമില്ല ഈ ഒരു പുഡിങ്ങിന്, സിമ്പിളാണ്. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഈ പുഡിങ് ട്രേയിലേക്കാണ് കുറച്ചും കൂടെ നല്ലത് ഞാൻ വിചാരിക്കുന്നത്. ചെറിയ ചെറിയ പുഡിങ് പിന്നെ ബൗളുണ്ടാവും, അത് അങ്ങനെ അതിൽ സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ആൾക്കും ഓരോരോ രീതിയിൽ കൊടുക്കാമല്ലോ, അത് നല്ല ഉണ്ടാവും. പിന്നെ ഇത് കണ്ടില്ലേ, 3 അടിയിലത്തത് ശരിക്കും കാണുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെ 3 ലെയറായിട്ട് നമുക്ക് കിട്ടും. ഇനി നിങ്ങൾക്ക് അലങ്കാരങ്ങൾ ഇഷ്ടമുള്ള രീതി ചെയ്യാം കേട്ടോ. ഞാനിവിടെ കുറച്ച് പിസ്ത പൊടിച്ചതും പിന്നെ പിസ്താഷ്യം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സാധാരണ നോർമൽ പിസ്ത പൊടിച്ചതാണ്. പിന്നെ അത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ എക്സ്ട്രാ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേരുമ്പോൾ നല്ലൊരു എക്സ്ട്രാ ടേസ്റ്റ്, എന്താ പറയുക, ഒരു വെറൈറ്റി ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കയ്യിലുള്ളത് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അങ്ങനെ അത് ഇട്ട് കൊടുക്കാം, ബദാം പൊടിച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ ചോക്കോ ചിപ്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എന്ത് നമുക്ക് നമ്മളെ ഇഷ്ടമാണ്, എന്തും പിന്നെ ഡെക്കറേഷൻ എന്തും ചെയ്യാന്നുള്ളത്, ചെറീസോ അങ്ങനെ എന്തെങ്കിലും. ഞാനും ഇതുപോലെ കയ്യിലുള്ളത് വെച്ചിട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളെ സംഭവം റെഡി ആയി കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കുറച്ച് പുഡിങ്ങൊക്കെ എൻ്റെ ചാനലിലുണ്ട്, ഒന്ന് കയറി ചെക്ക് ചെയ്താൽ മനസ്സിലാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ വേറൊരു രീതി ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ദാ ഈ നെയ്യിൽ ചെയ്തുകൊണ്ട് തന്നെ ആ മുകളിലത്തെ സേമിയൻ്റെ ആയ ഒരു ബേസില്ലേ, അത് അത്യാവശ്യം നല്ല ഒരു കട്ടിയിലുണ്ടായിട്ടുണ്ട് അതിനെ.
പിന്നെ ഇതൊരു സ്കൂപ്പി ആയിട്ടുള്ളൊരു സംഭവമായതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല, കഴിക്കാനും നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു പുഡിങ് ഉണ്ടാക്കണം എന്നുള്ള ഒരു ടൈമോ അതല്ലെങ്കിൽ ഒരു ഇഷ്ടമൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. മുമ്പേ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല, ഇല്ലാത്തവർക്ക് ഉണ്ടാക്കി കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്നിച്ചിരുന്നിട്ട് ഒരു ട്രയൽ തന്നെ കഴിക്കുമ്പോഴും മൊത്തത്തിലൊരു അടിപൊളി ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thank you.